ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് അല്ലലോടെ അലഞ്ഞെത്തുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥലമാണ് ദേവമായ സന്നിധി വിഷ്ണുമായ ക്ഷേത്രം. നീണ്ടകാലം ദുരിതത്തിന്റെ ആഴക്കടലിൽ നീന്തി തുടിച്ച് സുഖത്തിന്റെ തീരത്തെത്തിയ അനുഭവമാണ് വിഷ്ണുമായ ചാത്തനെ ദർശിച്ചാൽ ഉണ്ടാകുന്നത്. മുന്നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള ഈ ദേവസന്നിധിയിൽ ഭഗവാൻ വിഷ്ണുമായ ചാത്തൻ ശക്തിപ്രഭയോടെ കുടികൊള്ളുന്നു. കേരളത്തിനകത്തും പുറത്തും ഉടനീളമുള്ള നിരവധി ഭക്തർ സ്വാമിയെ കാണാൻ ദിവസേന ഇവിടെ എത്തിച്ചേരുന്നു. ദേവമായ സന്നിധിയിൽ സ്വാമിക്ക് നിത്യനിദാനങ്ങളുടെ പൂജാരീതികൾ വിധിപ്രകാരമാണ് നടക്കുന്നത്. രാവിലെ അഞ്ചു മണി മുതൽ ഒൻപത് മണി വരെയാണ് ഇവിടെ പൂജ. എല്ലാ വെള്ളി, ശനി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലും മധ്യാഹ്നത്തിൽ ദൈവസന്നിധിയിൽ സ്വാമിയുടെ കൽപ്പന ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ ജാതി മത ഭേദമന്യേ എല്ലാ ഭക്തർക്കും അവരുടെ പ്രശ്നങ്ങൾ സ്വാമിയോട് പറയുവാനും തക്കതായ പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടാനും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് കണ്ടെത്താനും വിഷ്ണുമായ ചാത്തൻ നിങ്ങളെ അനുഗ്രഹിക്കും.
വിഷ്ണുമായാം ജഗദ്ഗുരും.